Hi friends, miyaanvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് ലൈബ്രറി കൗൺസിൽ ക്വിസിന്റെ LP തലം ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ കൂട്ടുകാർക്ക് സബ് ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടിയ കുട്ടികളൊക്കെ കമന്റ് ബോക്സിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ഒരു നെല്ല് ഗവേഷണ കേന്ദ്രം പാലക്കാട് ജില്ലയിലെ താഴെ പറയുന്ന ഏത് പട്ടണത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഒറ്റപ്പാലം, പട്ടാമ്പി, മണ്ണാർക്കാട്, ആലത്തൂര്. നാല് ഓപ്ഷൻസ് ആണ്. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ള ആൻസർ പട്ടാമ്പി. പട്ടാമ്പി എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സാഹിത്യ പുരസ്കാരമായ ജ്ഞാനപീഠം ലഭിച്ച ആദ്യ മലയാള കവി ആര്? Options: Akkitham, Vallathol, G Sankarakurup, ONV. ഇതിൽ ശരിയായ ആൻസർ ജി ശങ്കരക്കുറുപ്പ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കൊക്കിരിക്കും കുളം വറ്റി വറ്റി എന്ന കടങ്കഥയുടെ ഉത്തരം എന്ത്? ഓപ്ഷൻസ്: ചേമ്പില, നിലവിളക്ക്, നാളികേരം, കിണ്ടി. അപ്പൊ ഇതിൽ കറക്റ്റ് ആൻസർ നിലവിളക്കാണ്. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്ന് കരഞ്ഞിടും. ഈ പ്രശസ്തമായ വരികൾ ആരുടേതാണ്? ഓപ്ഷൻസ്: ഉള്ളൂര്, വള്ളത്തോൾ, ചെറുശ്ശേരി, കുമാരനാശാൻ. അപ്പൊ ഇതിന്റെ കറക്റ്റ് ആൻസർ ഉള്ളൂരാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതി ഏത്? ആൻസർ ഉണർവ്. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഒരു മഴവില്ലിൽ എത്ര നിറങ്ങളുണ്ട്? ആൻസർ 7. ഐസ് കൊണ്ട് നിർമ്മിച്ച വീടിനെ നിങ്ങൾ എന്താണ് വിളിക്കുന്നത്? Answer igloo. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രന്ഥശാലയായ നാഷണൽ ലൈബ്രറി ഏത് നഗരത്തിൽ സ്ഥിതി ചെയ്യുന്നു? ആൻസർ കൊൽക്കത്ത. പ്രകാശത്തിന്റെ ഉത്സവം എന്നറിയപ്പെടുന്ന ഉത്സവം ഏതാണ്? ആൻസർ ദീപാവലി. വർഷത്തിൽ എത്ര മാസങ്ങൾക്ക് 31 ദിവസങ്ങളുണ്ട്? ആൻസർ 7. ഒരു സെന്റിമീറ്ററിൽ എത്ര മില്ലിമീറ്റർ ഉണ്ട്? അതിന്റെ ആൻസർ 10. 12-ാമത്തെ ക്വസ്റ്റ്യൻ, വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന സന്ദേശവുമായി കണ്ണൂർ മുതൽ പാറശാല വരെ യാത്ര നടത്തിയ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ നേതാവ് ആര്? Answer PN Panicker. അടുത്ത ക്വസ്റ്റ്യൻ, ജ്ഞാനപീഠം നേടിയ ആദ്യത്തെ മലയാള നോവൽ ഏതാണ്? ഒരു ദേശത്തിന്റെ കഥ. 14-ാമത്തെ ക്വസ്റ്റ്യൻ, ജീവിതത്തിൽ സത്യസന്ധനായിരിക്കണം എന്ന തീരുമാനമെടുക്കാൻ ഗാന്ധിജി തീരുമാനിച്ചത് ഏത് പുരാണ കഥാപാത്രത്തിന്റെ സ്വാധീനത്തിലാണ്?
ആൻസർ ഹരിശ്ചന്ദ്രൻ. അടുത്ത ക്വസ്റ്റ്യൻ, നിവർന്നു നടക്കാൻ കഴിയുന്ന പക്ഷി ഏത്? Humming bird. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? അസം. ഭാരതരത്ന നേടിയ ആദ്യത്തെ സിനിമാ താരം? Answer MG Ramachandran. രാത്രിയിൽ മുട്ടയ്ക്ക് ആൺപക്ഷി അടയിരിക്കുന്ന വിഭാഗം ഏത്? ആൻസർ ഒട്ടകപ്പക്ഷി. സഹസ്രം എന്ന വാക്ക് എന്തിനെ സൂചിപ്പിക്കുന്നു? 1000. 20-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വ്യാഴവട്ടം എത്ര വർഷങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്? 12. ഇനി ടൈ ബ്രേക്കർ വന്നാലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന പ്രസിദ്ധമായ വാക്കുകൾ ആരുടേതാണ്? ഗാന്ധിജി, മഹാത്മാഗാന്ധിയുടേതാണ്. എഴുത്തച്ഛൻ സാഹിത്യ പുരസ്കാരം നേടിയ പ്രശസ്ത എഴുത്തുകാരികളായ അമ്മയും മകളും ആരൊക്കെ? ആൻസർ ബാലാമണിയമ്മ, മാധവിക്കുട്ടി. ഉരുൾപൊട്ടലുണ്ടായ വയനാട് ജില്ലയിലെ ചൂരൽമല, മുണ്ടക്കൈ എന്നീ സ്ഥലങ്ങൾ ഏത് പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ മേപ്പാടി. 4. ശ്രീനാരായണ ഗുരുവിന് ആത്മീയ ജ്ഞാനം ലഭിച്ച സ്ഥലം ഏത്? മരുത്വാമല. 5. ഇന്ത്യയുടെ ദേശീയ മുദ്ര സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ആൻസർ ഉത്തർപ്രദേശ്.